ആദ്യം തന്നെ പറയാം, ഇത് എത്ര ജെനുവൻ ആണ് എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ സെർജിയോ ലൊബേര വരുമ്പോൾ ഇവിടെ പല കാര്യങ്ങളും തകിടം മറിയും എന്ന് ആരാധകർക്കറിയാം. അങ്ങനെ തകിടം മറിയുന്ന കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആരാധകർക്ക് അല്പം ആശ്വാസം നൽകാൻ ഈ ഒരു അപ്ഡേറ്റിന് സാധിക്കും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു സെൻസിൽ മാത്രം ഇതിനെ എടുത്താൽ മതി. ഇപ്പോൾ സെർജിയോ ലൊബേരയുടെ വരവിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞതാണ്. എവിടെ നിന്നാണ് ആ ഒരു വാർത്ത വന്നതെന്ന് നിങ്ങൾക്കറിയാം. സെർജിയോ ലൊബേര ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ ഇവിടെ വലിയ അഴിച്ചുപണികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ശൈലി നമുക്കറിയാം. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ഇഷ്ട താരങ്ങൾ കൂടി അദ്ദേഹത്തിനോടൊപ്പം വരും. അങ്ങനെ നോക്കുമ്പോൾ വിദേശ താരങ്ങളുടെ കാര്യത്തിലടക്കം കേരള ബ്ലാസ്റ്റേഴ്സിൽ വലിയ അഴിച്ചുപണികൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹ്യൂഗോ ബോമസിനെ പോലുള്ള താരങ്ങളൊക്കെ അദ്ദേഹത്തോടൊപ്പം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സൂപ്പർ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ ഭാവിയുടെ കാര്യത്തിലൊക്കെ ആരാധകർക്ക് സ്വാഭാവികമായിട്ടും ആശങ്ക തോന്നാം. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു അപ്ഡേറ്റ് പ്രകാരം സെർജിയോ ലൊബേര രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണ് മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയാൽ അദ്ദേഹത്തിൻ്റെ ടീമിൽ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായേക്കില്ല എന്നാണ് പറയുന്നത്. അതായത് ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോഴുള്ള വിദേശ താരങ്ങളായിട്ടുള്ള Luna, Noah, Jesus, latest signing ആയിട്ടുള്ള ദുസാൻ ഇവരൊക്കെ തന്നെ ഉണ്ടാവും. ഇവരോടൊപ്പം അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിലേക്ക് ലൊബേരയ്ക്ക് വേണ്ടി പുതുതായി എത്താൻ പോകുന്ന രണ്ട് വിദേശ താരങ്ങളാണെന്നാണ് ഈ ഒരു അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് പുതുതായിട്ടൊരു സെൻറ്റർ ബാക്കും അതിനോടൊപ്പം തന്നെ പുതിയൊരു സെൻറ്റർ ഫോർവേഡുമായിരിക്കും സെർജിയോ ലൊബേര പുതുതായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ സെറ്റപ്പിലേക്ക് കൊണ്ടുവരാൻ പോകുന്നതെന്നാണ് ഈ ഒരു അപ്ഡേറ്റ് പറയുന്നത്. അപ്ഡേറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊരു റൂമറാണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. നടന്നാൽ നടന്നു, ഇല്ലെങ്കിലില്ല, അത്രയേ ഉള്ളൂ. തൽക്കാലം ഈ ഒരു കാര്യം ലൂണയുടെ ഭാവിയുടെ കാര്യത്തിലൊക്കെ ആശങ്ക അടിച്ചിരിക്കുന്ന ആരാധകർക്ക് അല്പം ആശ്വാസം പകരുമെന്ന് തോന്നി. അതുകൊണ്ട് ജസ്റ്റ് ഷെയർ ചെയ്തെന്നുള്ളൂ.